Kasaragod Karadka agriculturist society സാമ്പത്തിക തട്ടിപ്പിൽ പ്രധാന പ്രതിയുൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. സൊസൈറ്റി സെക്രട്ടറി കെ രതീശൻ, കണ്ണൂർ സ്വദേശി ജബ്ബാർ എന്നിവരെ തമിഴ്നാട് ഈറോഡിൽ നിന്നാണ് അന്വേഷണ സംഘം പിടികൂടിയത്. പ്രതികളെ കാസർഗോഡ് എത്തിച്ചു.
കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് സൊസൈറ്റിയിൽ നിന്ന് 4.76 കോടിയുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ കേസെടുത്ത് മൂന്നാമത്തെ ആഴ്ചയാണ് പ്രതികൾ അന്വേഷണ സംഘത്തിന്റെ പിടിയിലാവുന്നത്. നാമക്കലിലെ ലോഡ്ജിൽ നിന്നാണ് സൊസൈറ്റി സെക്രട്ടറി കെ രതീഷ്, കണ്ണൂർ സ്വദേശി ജബ്ബാർ എന്നിവരെ പിടികൂടിയത്. രതീഷിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലെ പങ്കാളിയാണ് ജബ്ബാർ. കേസെടുത്തതിനു പിന്നാലെ ഒളിവിൽ പോയ പ്രതികൾ കർണാടകയിലും തമിഴ്നാട്ടിലുമായി വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി കഴിയുകയായിരുന്നു. ഫോൺ ഉപയോഗിക്കാത്തത് അന്വേഷണ സംഘത്തെ പ്രതിസന്ധിയിലാക്കി. ബേക്കൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രതികളെ പിടികൂടുന്നതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു.
തമിഴ്നാട് ഈറോഡിൽ വെച്ചാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. അവർ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ബാക്കി അന്വേഷിക്കുന്നുണ്ട്. പ്രതികൾ ഈ കേസ് രജിസ്റ്റർ ചെയ്ത അന്ന് മുതൽ പ്രതികൾ ഒളിവിലായിരുന്നു. അതിനൊരു മാസം മുമ്പേ ഒളിവിൽ പോയതാണ്. അപ്പോൾ ഇവർ മൊബൈൽ ഫോൺസൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ ഒളിച്ചു മാറി നടക്കുകയായിരുന്നു. പല സ്ഥലങ്ങളിലും മാറി മാറി നടക്കുകയായിരുന്നു. നമ്മൾ 2-3 പോലീസ് ടീംസ് തന്നെ ഇതിൻ്റെ പുറകിൽ വിട്ടിട്ടുണ്ടായിരുന്നു.
സൊസൈറ്റിയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം പണയം വയ്ക്കാൻ സഹായിച്ച രതീഷിന്റെ സുഹൃത്തുക്കളായ അനിൽകുമാർ, ഗഫൂർ, ബഷീർ എന്നിവരെ ബംഗളൂരുവിൽ നിന്ന് നേരത്തെ പിടികൂടിയിരുന്നു. പെരിയ, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലെ ബാങ്കുകളിൽ പണയം വച്ച 1.6 കിലോ സ്വർണം കണ്ടെടുത്തിട്ടുണ്ട്. സൊസൈറ്റിയിൽ പണയം വെച്ച സ്വർണം കടത്തിക്കൊണ്ടു പോവുകയും കേരള ബാങ്ക് സൊസൈറ്റിക്ക് നൽകിയ പണം തട്ടിയെടുക്കുകയുമായിരുന്നു. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Kairali news, Kasaragod.